ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനതയുടെ പ്രിയപ്പെട്ട വീഡിയോ സ്ക്രീനിംഗ് ആപ്പാണ് യൂട്യൂബ്. നിരവധി മാറ്റങ്ങൾ ആപ്പിലും വെബിലുമായി യൂട്യൂബ് അടുത്തിടെ പരീക്ഷിച്ചിരുന്നു. വലിയ അപ്ഡേറ്റുകൾക്ക് തയ്യാറെടുക്കുകയാണ് ഗൂഗിൾ ഉടമസ്ഥതയിലുള്ള യൂട്യൂബ്. എങ്ങനെ ഉപയോക്താക്കളെ കൂടുതൽ ആകർഷിക്കാമെന്ന് മനസ്സിലാക്കാനും പുതിയ ഫീച്ചറുകൾ എങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം എന്നതിന്റെ ഭാഗമായാണ് യൂട്യൂബ് പുതിയ അപ്ഡേറ്റുകൾ പരീക്ഷിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ പ്ലേയിങ്ങിലാണ് യൂട്യൂബ് ഒരു അപ്ഡേറ്റിന് തയ്യാറെടുക്കുന്നത്. ടു എക്സ് സ്പീഡിൽ മാത്രമല്ല, ഫോർ എക്സ് സ്പീഡ് ഓപ്ഷൻ കൂടി വീഡിയോ പ്ലേയിൽ ഉടനെത്തും. ഇതോടെ വീഡിയോകൾ കൂടുതൽ വേഗത്തിൽ കണ്ടു തീർക്കാനാകും. ജംപ് അഹെഡ് എന്ന ഫീച്ചർ നിങ്ങൾ കേട്ടിരുന്നോ? മുൻപിത് മൊബൈൽ ആപ്പുകളിൽ മാത്രമായിരുന്നു ലഭ്യം. പക്ഷേ ഇപ്പോൾ വെബിലും ഇത് പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് യൂട്യൂബ് യൂസർമാർക്കായി കരുതി വച്ചിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്. I O S ഉപഭോക്താക്കൾക്ക് പിക്ചർ ഇൻ പിക്ചർ മോഡ് ഉപയോഗിക്കാം. കൂടാതെ യൂട്യൂബ് ഷോർട്സ് കാണുമ്പോൾ സ്മാർട്ട് ഡൗൺലോഡുകൾ ഓൺ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോകൾ ഓട്ടോമാറ്റിക്കായി ഇതുവഴി ഡൗൺലോഡ് ചെയ്യപ്പെടും. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഫീച്ചറുകളെല്ലാം നിലവിൽ പരീക്ഷണഘട്ടത്തിലാണ്.